ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരും ദൈവകൃപയാ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സൃഷ്ടാവാം ദൈവത്തോടുള്ള ബന്ധവും കൂട്ടായ്മയും നാം നിലനിർത്തി പോകുന്നത് നമ്മുടെ പ്രാർത്ഥനകളിലൂടെയാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അകത്ത് ഇതിൽ നിന്നൊക്കെ വിഭിന്നമായി അപകടകരമായ ഗൗരവമുള്ളൊരു സാഹചര്യത്തിൽ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ദൈവവചന ധ്യാനത്തിങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. ആ പ്രാർത്ഥന ദൈവം അകന്നുമാറി എന്ന് മനസ്സിലാക്കി ദൈവത്തെ മനസ്സിലാക്കാനും ദൈവത്തിൻ്റെ ആളത്വത്തെ ഗ്രഹിക്കാനുമായി ഒരു നേതാവ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. ഒരുപാട് ആത്മീക ചിന്തകൾ ആ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും. ഇന്നും നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനും തിരിച്ചറിവുണ്ടാകാനും അവിടെ സംഭവിച്ച വീഴ്ച നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഉണ്ടാകാതിരിക്കാനും നമ്മളതൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചത് ഇസ്രായേലിൻ്റെ ഒരു നേതാവായിരുന്നു, മറ്റാരുമല്ല, മോശ. ആ പ്രാർത്ഥന ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനായിട്ടുണ്ട്. എല്ലാ കാര്യവും സമയപരിധിക്കുള്ളിൽ ചിന്തിക്കാനായിട്ട് പറ്റത്തില്ലെങ്കിലും പറ്റുന്നത് പോലെ ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരാം. നമ്മളത് നന്നായിട്ടൊന്ന് മനസ്സിലാക്കി നമ്മുടെ ചില തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് തിരുത്താനും മനസ്സിലാക്കാനും ദൈവസന്നിധിയിലൊന്ന് കരയാനും പ്രാർത്ഥിക്കാനും ഒക്കെ നമുക്കൊന്ന് കഴിയട്ടെ. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യമാണ്. ആ വാക്യത്തിലെ മോശയുടെ ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അപ്പോൾ അവൻ നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരണം. ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത് I pray I pray you show me your glory. ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുകയാണ്, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്, അങ്ങയുടെ മഹത്വം എനിക്കൊന്ന് കാണണം, അങ്ങയുടെ തേജസ് എനിക്കൊന്ന് കാണണം. മോശ ഇത് പ്രാർത്ഥിക്കുന്നത് സാധാരണയുള്ളൊരു സാഹചര്യത്തിലല്ല, വിഭിന്നമായ വ്യത്യസ്തമായ അതീവ ഗൗരവമുള്ള ഒരു പ്രാർത്ഥനയാണ്. മുപ്പത് ലക്ഷം തൊട്ട് നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ മോശയുടെ നേതൃത്വത്തിൽ മിസ്രയീമിൽ നിന്ന് കനാനിലേക്ക് യാത്ര ചെയ്തു എന്നുമാണ് വേദപണ്ഡിതന്മാർ പറയുന്നത്. മുപ്പത് ലക്ഷം തൊട്ട് നാൽപ്പത് ലക്ഷം വരെ. അപ്പം ഒരു മുപ്പത്തഞ്ച് ലക്ഷം നമ്മൾ എടുത്താൽ മുപ്പത് ലക്ഷത്തിലധികം ആളുകളിൽ ഒരാൾ പോലും പ്രാർത്ഥിക്കാതെ ഇരിക്കുമ്പോൾ ഒരു വ്യക്തി ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തി സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ല. അമ്പത് പേരോ നൂറ് പേരോ തങ്ങളുടെ അധീനതയിലുള്ളപ്പോൾ തന്നെ നിഗളത്തോടെ അഹങ്കാരത്തോടെ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ നടക്കുമ്പോൾ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ജനവിഭാഗത്തിന്റെ തലവനായിട്ടിരിക്കുന്ന ഒരു ആത്മീക നേതാവ് തലക്കനമൊന്നുമില്ലാതെ ഒരു വലിയ അപകടത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ആ സാധാരണ ഒരു പ്രാർത്ഥനയല്ല, ഞാൻ വളരെ ഇഷ്ടപ്പെടുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ്.
കേവലം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കാനും വഴി മനസ്സിലാക്കാനുമായിട്ട് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയല്ല, അതിനപ്പുറത്തുള്ള ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത് മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യമാണ്. ആ വാക്യം ഞാൻ നിങ്ങളിലേക്കൊന്ന് എത്തിക്കുമ്പോൾ ആ വാക്യം നമുക്ക് മനസ്സിലാകും. മോശ യഹോവയോട് പറഞ്ഞത് എന്തെന്നാൽ, ഇവിടെ മോശയാണ് സത്യത്തിൽ ദൈവത്തോട് സംസാരിച്ച് തുടങ്ങുന്നത്. ഈ ജനത്തെ കൂട്ടിക്കൊണ്ടു പോവുക എന്ന് നീ എന്നോട് കൽപ്പിച്ചു, പക്ഷേ ആരെ എന്നോടുകൂടെ അയക്കുമെന്ന് അറിയിച്ചു തന്നിട്ടില്ല. അപ്പം അത് മനസ്സിലാക്കണമെങ്കിൽ പുറപ്പാട് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നിലേക്ക് പോകണം. മുപ്പത്തിമൂന്നാം അധ്യായം ആരംഭിക്കുമ്പോൾ യഹോവ മോശയോട് കൽപ്പിച്ചതെന്തെന്നാൽ, നീയും മിസ്രയീം ദേശത്തു നിന്ന് നീ കൊണ്ടുവന്ന ജനവും പുറപ്പെട്ട് ഞാൻ നിന്നോട് സത്യം ചെയ്ത ദേശത്തേക്ക് പോവുക. നിങ്ങൾ ആ വാക്ക് ശ്രദ്ധിച്ചോ? വേദപുസ്തകത്തിൻ്റെ അകത്തെ ഒരു വാക്കുകളും വെറുതെ എഴുതിയിട്ടില്ല. ഓരോ വാക്കുകളുടെ പിന്നിലും അതിൻ്റെ പിറകിലെ ആത്മീക അർത്ഥമുണ്ട്. പത്രം വായിച്ചു വിടുന്നത് പോലെയോ മാഗസിനുകൾ വായിച്ചു വിടുന്നത് പോലെയോ ബൈബിൾ ഒരിക്കലും വായിച്ചു വിടാൻ പാടില്ല. ധ്യാനത്തോടും പ്രാർത്ഥനയോടും നാം ദൈവം മുമ്പാകെ ഇരിക്കുവാൻ തയ്യാറാണെങ്കിൽ അതിലെ ഓരോ വാക്കുകളും ദൈവനിശ്വാസ്യമായതുകൊണ്ട് അതിലൂടെ ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരുവാനുള്ള ചില ആത്മീക ചിന്തകളുണ്ട്. നമ്മൾ അതാണ് ചിന്തിക്കുന്നത്. ഈ വാക്ക് ശ്രദ്ധിച്ചോ? നീയും മിസ്രയീം ദേശത്തു നിന്ന് നീ കൊണ്ടുവന്ന ജനം. സാധാരണക്കാരൻ ഒരിക്കലും ആ വാക്കുകൾ കേൾക്കുമ്പോൾ അതിൻ്റെ പിന്നിലെ ആത്മീക അർത്ഥം മനസ്സിലാകത്തില്ല. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവുള്ള ഒരു വ്യക്തിക്ക് ആ വാക്കുകൾ കേൾക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചില വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. നീയും നീ കൊണ്ടുവന്ന ജനവും. ദൈവത്തിൻ്റെ ടോൺ ഇവിടെ മാറിയിരിക്കുക, ദൈവത്തിൻ്റെ ശബ്ദം മാറിയിരിക്കുകയാണ്. എപ്പോഴും ദൈവശബ്ദം കേട്ട് ദൈവത്തോടു കൂടെ യാത്ര ചെയ്ത മോശയ്ക്ക് ഈ വാക്കുകളിലെ വ്യത്യസ്തത മനസ്സിലായി. ദൈവത്തോട് അത്രയധികം കൂട്ടായ്മയിൽ നിൽക്കുന്നയാളായതുകൊണ്ടാണ് മനസ്സിലായത്. ജനത്തിന് പോലും മനസ്സിലായില്ലല്ലോ. എന്താണ്? നീ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനം, the people whom you brought up from the land, നീ കൊണ്ടുവന്ന ജനം. പുറപ്പാട് പുസ്തകത്തിന്റെ ആരംഭ അധ്യായങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ മോശ കൊണ്ടുവന്ന ജനമായിട്ട് ഒരിക്കലും ഈ ജനത്തെ ചിത്രീകരിച്ചിട്ടില്ല. My people, എൻ്റെ ജനം, ഞാൻ കൊണ്ടുവന്ന ജനം, എൻ്റെ ജനത്തിന്റെ കണ്ണുനീരും കഷ്ടതയും കണ്ട് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു, എൻ്റെ ജനത്തെ രക്ഷിപ്പാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു എന്നൊക്കെ എൻ്റെ ജനം, എൻ്റെ ജനം, എൻ്റെ ജനം, എൻ്റെ മക്കൾ, എൻ്റെ കുഞ്ഞുങ്ങൾ എന്നൊക്കെ ദൈവം പറഞ്ഞിരുന്ന സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി മുപ്പത്തിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നിന്റെ ജനം എന്നൊരു സംസാരത്തിലേക്ക് ദൈവം മാറിയിരിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ കാരണം എന്താണ്? Praise the Lord.
മുപ്പത്തിരണ്ടാം അധ്യായത്തിലൊരു സംഭവം നടക്കുന്നുണ്ട്. മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ താമസിക്കുന്നുവെന്ന് കണ്ടപ്പോൾ ഈ വരുന്ന വലിയൊരു ജനം, മോശ സീനായ് പർവ്വതത്തിൽ ദൈവത്തോടു കൂടെ വസിക്കുകയാണ്. മോശ ഇറങ്ങി വരുന്നില്ല. മോശയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ലക്ഷ്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ജനം വന്നപ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം അവരെടുത്തു. അവർക്ക് പറ്റിയൊരു നേതാവും ഉണ്ടായിരുന്നു. ഞാൻ കഴി ഇന്നലെ ഇട്ട ഒരു മെസ്സേജിൽ പാപം കണ്ട് തൃപ്തിപ്പെടാത്ത കണ്ണുള്ളവർ എന്ന് പറയുന്ന ആ ഒരു മെസ്സേജിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിരുന്നു, ജനത്തെ തെറ്റായ പഠിപ്പീരുകളിലൂടെ അവർക്കിഷ്ടമുള്ളത് പറഞ്ഞു കൊടുത്ത് പാപം ചെയ്യാം, പാപമാകാം, ലോകത്തിൻ്റെ എന്ത് സുഖവും നിങ്ങൾക്കാകാം, ദൈവം ഇത് അനുവദിച്ചിരിക്കുന്നു എന്ന് പറയുന്ന നേതാക്കന്മാർ അന്നും ഇന്നും ആത്മിക നേതൃത്വത്തിൻ്റെ ശാപമാണ്. അവർ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യം നിസ്തർക്കമാണ്. ഇപ്പൊ താൽക്കാലികമായി കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിലും ദൈവം സന്ദർശിക്കുന്ന ദിവസങ്ങൾ വരും. ചില കാര്യങ്ങൾക്ക് ദൈവം ഉടനടി സന്ദർശനം കൊടുക്കാറില്ല. കാരണം അവിടെ ഞങ്ങൾക്ക് ആരാധിക്കാനായിട്ട് ഒരു ദൈവത്തെ വേണം എന്ന് ജനം പറഞ്ഞപ്പോൾ അവർക്കിഷ്ടമുള്ള നിലയിൽ അവരുടെ ആഭരണങ്ങളെല്ലാം വാങ്ങി അതിനെ ചുട്ടു പഴുപ്പിച്ച് ഒരു കാളക്കുട്ടിയാക്കി ഇസ്രായേലെ നിന്നെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന യഹോവ ഇതാണെന്ന് പറഞ്ഞ് കെട്ടഴിച്ചു വിട്ട അഹറോൻ എന്ന് പറയുന്ന ഒരു നേതൃത്വം. ഒന്ന് മനസ്സിലാക്കുക അതിന്റെ ഗൗരവാവസ്ഥ. ഇന്നത്തെ കാലത്തും ജനത്തിനിഷ്ടം, മനുഷ്യനിഷ്ടം, അവരവരുടെ താല്പര്യത്തിന് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന നേതാക്കന്മാരെയാണ്. സത്യമല്ലേ? എനിക്ക് തോന്നുന്നു ഞാൻ ഈ പറയുന്ന പല സന്ദേശങ്ങളും സത്യസന്ധമായി എടുക്കുന്ന നല്ല മനസ്സുള്ള കുറച്ച് ആളുകളുണ്ട്. പക്ഷെ ബഹുഭൂരിപക്ഷവും സത്യത്തിൽ അവരാഗ്രഹിക്കുന്ന നിലയിൽ അവർ മുന്നോട്ട് പോകണമെന്നാണ്. പക്ഷേ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്കും ദൈവത്തിന്റെ ലെവലിലേക്കും നമ്മൾ വരണം. നമ്മുടെ ഇഷ്ടം നമ്മുടെ ലെവലിലേക്ക് ദൈവം ഇറങ്ങി വരണം എന്നുള്ളതാണ്. ഈ ദൈവഹിതമൊക്കെ ചോദിക്കുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ ഉള്ളിൽ അവർക്കിഷ്ടമുള്ള പല കാര്യങ്ങളെയും ഒളിപ്പിച്ചിട്ട് ദൈവത്തെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പിന്നത്തേതിലൊക്കെ അവരുടെ ജീവിതത്തിന്റെ അകത്ത് അവര് ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്ന് തിരിച്ചു കയറുവാൻ കഴിയാത്ത വലിയ കുഴികളിലേക്ക് പോകുന്നത് കണ്ടിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇഷ്ടമല്ല, ദൈവത്തിന്റെ ഇഷ്ടം നമ്മിലൂടെ നിറ നിറവേറപ്പെടട്ടെ. ഇവിടെ അഹരോനെ കുറിച്ച് പറയുന്ന ഒരു വാക്ക്, അഹരോൻ ജനത്തെ കെട്ടഴിഞ്ഞവരായി വിട്ടു. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരെ വിട്ടപ്പോൾ ദൈവം പറയുന്ന ചില വാക്കുകൾ, ഇനിയും ഞാൻ ഈ ജനത്തോടു കൂടെ നടക്കത്തില്ല. മുപ്പത്തിമൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, വഴിയിൽ വെച്ച് നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിന്റെ കൂടെ നടക്കത്തില്ല. ഈ പശ്ചാത്തലത്തിലാണ് മോശ പ്രാർത്ഥിക്കുന്നത്. നോക്കുക, എൻ്റെ ജനം എന്ന് ദൈവം പറഞ്ഞിടത്തു നിന്ന് നിന്റെ ജനം എന്നുള്ള നിലയിലേക്ക് മാറാനുള്ള കാരണം നമ്മൾ മനസ്സിലാക്കുക, ദൈവം വിശുദ്ധനായതുകൊണ്ട്, ദൈവം കോംപ്രമൈസ് ചെയ്യാത്ത ദൈവമായതുകൊണ്ട്, എന്നാൽ ദൈവം കരുണയുള്ള ദൈവമാണ്. ദൈവം കരുണയുള്ള ദൈവമായതുകൊണ്ട് അവിടെ വെച്ച് അവരെ നശിപ്പിച്ചു കളഞ്ഞില്ല. ദൈവം ആർദ്രതയും മനസ്സലിവുമുള്ള ദൈവമായതുകൊണ്ട് അവർക്ക് കൊടുത്ത മന്ന നിർത്തിക്കളഞ്ഞില്ല. നമ്മളുടെ ക്യാരക്ടർ അനുസരിച്ച്, നമ്മളുടെ സ്വഭാവം അനുസരിച്ച് അന്നേരം തന്നെ മന്ന നിന്നേനേമായി. പക്ഷെ ഇവിടെ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന അനുഗ്രഹങ്ങൾ, അവർക്ക് ഡെയിലി നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദൈവിക അനുഗ്രഹങ്ങൾ ഒന്നും ദൈവം അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളത് ചിന്തനീയമായ വസ്തുതയാണ്. ദൈവം പറഞ്ഞു, ഞാൻ ഇനി നിന്നോട് കൂടെ നടക്കത്തില്ല, ഞാൻ പകരം ദൂതനെ അയച്ചു തരാമെന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. എൻ്റെ ദൂതൻ നിനക്ക് മുമ്പായി പോകും. അതിനെക്കുറിച്ച് ഞാൻ പിന്നീടൊരു മെസ്സേജ് ചെയ്യും. ഇന്നത്തെ കാലത്ത് പലർക്കും ദൈവം വേണ്ട, ദൈവത്തിന്റെ ദൂതൻ മതിയല്ലോ. പക്ഷെ ദൈവം പോകാത്തിടത്താണ് ദൂതനെ അയച്ചതെന്ന് നമ്മൾ വിശ്വസിക്കണം, നമ്മൾ മനസ്സിലാക്കുക. സോദോം ഗൊമോറ പട്ടണങ്ങളിൽ ദൂതനാണ് പ്രവേശിച്ചത്, ദൈവം പ്രവേശിച്ചില്ല. അബ്രഹാമിന്റെ വീട്ടിലാണ് യഹോവയാം ദൈവം ഇറങ്ങി വന്നത്. അപ്പൊ നമുക്ക് പലപ്പോഴും ദൈവദൂതന്മാരെ മതി, ദൈവത്തെ വേണ്ട. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവദൂതനെയല്ല, എനിക്ക് ഈ തലമുറയിൽ എൻ്റെ ദൈവത്തെയാണ് ആവശ്യം എന്നെത്ര പേർ പറയും ഈ സന്ദേശം കേൾക്കുമ്പോൾ. എനിക്ക് ദൈവത്തെയാണ് ആവശ്യം. ദൈവം പറഞ്ഞു, ഞാൻ ഇനി നിന്നോട് കൂടെ നടക്കത്തില്ല, ഞാൻ നിന്നെ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, മോശ കൂടാരമെടുത്ത് പാളയത്തിന് പുറത്തേക്ക് അടിച്ച് സമാഗമന കൂടാരം എന്ന് പേരിട്ടു. സത്യത്തിൽ തൻ്റെ ജനത്തോടുകൂടെ നടക്കാൻ ആഗ്രഹിച്ച ദൈവം, തൻ്റെ ജനത്തോട് കൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിച്ച ദൈവം, അന്നും ഇന്നും എന്നോടും നിങ്ങളോടും കൂടെ വസിക്കാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. പക്ഷേ എൻ്റെയും നിങ്ങളുടെയും ചില പ്രവൃത്തികൾ, മനോഭാവങ്ങൾ, ചിന്തകൾ, ചില ആക്റ്റുകൾ ദൈവത്തെ നമ്മിൽ നിന്ന് അകറ്റിക്കളയുമ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ ഇനി നിങ്ങളോട് കൂടെ നടക്കത്തില്ല. കാരണം ഞാൻ നിന്നോട് കൂടെ നടന്നാൽ നിന്നെ ഞാൻ നശിപ്പിച്ചു കളയും, ഞാൻ നിന്നോട് കൂടെ നടക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദൈവത്തിന് സ്തോത്രം. മാറി ദൈവം നടന്ന ഒരു സാഹചര്യത്തിൽ ഈ അപകടം മനസ്സിലായ മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഈ ജനത്തെ കൊണ്ടുപോകാൻ നീ എന്നോട് പറഞ്ഞു, പക്ഷേ ആരെ അയക്കുമെന്ന് പറഞ്ഞില്ല. നോക്കുക, ഒരു വലിയ ഗുരുതരമായ അപകടകരമായ ഒരു സാഹചര്യത്തിലെ മോശയുടെ പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. മോശയുടെ ഈ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കാൻ സമയമില്ല. അടുത്ത ദിവസങ്ങളിൽ നമുക്കതൊന്ന് ചിന്തിക്കാം. മോശ ദൈവത്തോട് പറയുകയാണ്, നീ എന്നെ അടുത്തറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്, പക്ഷേ നിന്റെ വഴി എന്നെ അറിയിക്കണമേ.
നോക്കുക, അവരുടെ, ഞാൻ പറഞ്ഞത് അവരുടെ നന്മ നഷ്ടപ്പെട്ടു പോയിട്ടില്ല, ഇല്ലേ? അവർക്ക് കിട്ടുന്ന മന്നായുടെ ആ വരവ് നിന്നിട്ടില്ല. കനാൻ ദേശത്ത് പ്രവേശിച്ച കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ അവിടെ കൃഷി ചെയ്ത കൃഷിഫലം അവർക്ക് കിട്ടിയപ്പോഴാണ് മന്ന നിന്നത്. അപ്പൊ ദൈവം കൂടില്ലെങ്കിലും മന്ന കിട്ടുന്നുണ്ട്. ദൈവം മാറി നടന്നപ്പോഴും മന്ന ഇല്ലാതില്ല. പല സമയത്തും നമ്മൾ ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തെ വിലയിരുത്ത് വിലയിരുത്തുന്നത് ആത്മീകതയുടെ അളവുകോലാക്കി ഭൗതികതയാണ് നമ്മൾ കണക്കാക്കുന്നത്. അത് നമ്മളിത് തിരുത്തണം. നമുക്ക് ബുദ്ധിമുട്ടില്ല, നമുക്ക് ഭൗതികമായ എല്ലാ നന്മകളും കിട്ടുന്നത് കൊണ്ട് നമ്മുടെ ആത്മീക ജീവിതം ശരിയാകണമെന്നൊന്നുമില്ല. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പിന്മാറി പഴയ പടകും വലയും എടുത്തുകൊണ്ട് പോയവന്റെ വലയും പടകും നിറച്ച് ദൈവം മത്സ്യം കൊടുത്തത് കൊണ്ട് ബന്ധം ശരിയാകണമെന്നില്ല. പിന്നീട് ചോദിക്കുന്ന യോ പത്രോസിനോടൊക്കെ ചോദിക്കുന്നുണ്ട്, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ അർത്ഥം സ്നേഹമില്ലായിരുന്നെങ്കിലും ദൈവം അത് കൊടുത്തു. അതിന്റെ അർത്ഥം ദൈവത്തിന്റെ കരുണയും വാത്സല്യവുമാണ്. മരുഭൂമിയിലേക്ക് വിളിച്ചിറക്കിക്കൊണ്ടുവന്ന ദൈവം മന്ന നിർത്തി അവരെ പട്ടിണിയിട്ട് കൊന്നുകളയാൻ ആഗ്രഹിച്ചില്ല. കാരണം അത് ദൈവത്തിന്റെ സ്നേഹവും കരുതലുമാണ്. അതൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുമ്പോൾ തന്നെ ചില പ്രാർത്ഥനകളിൽ ചില തിരിച്ചറിവുകൾ ഉണ്ടാകണം. കർത്താവെ, അവിടുന്ന് എൻ്റെ കൂടെ ഉണ്ടോ? അവിടുന്ന് എന്നിൽ നിന്ന് മാറിയാണോ ജീവിക്കുന്നത്? എൻ്റെ തലമുറയിൽ നിന്ന് അകന്നാണോ ജീവിക്കുന്നത്? എൻ്റെ വീട്ടിൽ നിന്ന് മാറിയാണോ നിൽക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. മോശ പറഞ്ഞു, നിന്റെ വഴി എന്നെ കാണിക്കണമേ. ദൈവം പറഞ്ഞു, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. ഉടനടി അടുത്ത പ്രാർത്ഥന, സാന്നിധ്യം മാത്രം പോരാ. ചിലർക്ക് സാന്നിധ്യം മതിയല്ലോ. ദൈവസാന്നിധ്യം മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. മോശ പറയുന്നു, എനിക്ക് നിന്നെ കാണണം. അപ്പൊ സത്യത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യത്തിലുപരി ദൈവത്തിന്റെ ആളത്വത്തെ ഗ്രഹിക്കാനുള്ള പ്രാർത്ഥനയാണ്. ഷോ മീ your glory എന്ന് പറഞ്ഞാൽ നിന്നെ എനിക്ക് കാണണം. ദൈവം പറഞ്ഞു, എന്നെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഞാനത് പിന്നീട് എപ്പോഴെങ്കിലും കർത്താവ് അനുവദിക്കുന്ന പോലെ നിങ്ങളിലേക്ക് എത്തിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ കാണാനായിട്ടുള്ള ചില പ്രാർത്ഥനകൾ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആ വലിയൊരു ഗുരുതരാവസ്ഥയിൽ, അപകടാവസ്ഥയിൽ നിന്നുകൊണ്ട് നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ തിരിച്ചറിയാതെ ഇരിക്കുമ്പോൾ ആത്മീക നേതാവായ മോശ തിരിച്ചറിഞ്ഞതുപോലെ ഞങ്ങളും തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹങ്ങളും നന്മകളും മാത്രമല്ല, അവിടുന്ന് ഞങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ദൈവമേ, ഞങ്ങളോട് ചേർന്ന് വരണമേ. അങ്ങയോട് കൂടെ നടക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. വീണ്ടും അടുത്ത ചില ആത്മീക സന്ദേശങ്ങളുമായിട്ട് കാണാം. God bless you.